ത്യാഗം വേണമെങ്കിലേ ഇൽമ ലഭിക്കുകയുള്ളൂ. നബിതങ്ങൾക്ക് പോലും എൻ്റെ പ്രിയപ്പെട്ടവരെ ത്യാഗത്തിലൂടെയാണ് ഇൽമ നൽകിയത്. ആ ഒരു ജിബ്രീൽ അലൈഹിസ്സലാം കെട്ടിപ്പിടിച്ചില്ലേ, അതൊരു ത്യാഗമാണ് മുഅ്മിനീങ്ങളെ. കാരണം വാരിയല് പോലും ഒടിഞ്ഞു പോകുന്ന വേദനയായിരുന്നുവെന്ന് അള്ളാന്റെ റസൂൽ ഖദീജ ബീബി റളിയല്ലാഹു അൻഹായോട് പറഞ്ഞില്ലേ? അതൊരു ത്യാഗമാണ്. ഇൽമ കിട്ടണമെങ്കിൽ ത്യാഗം വേണം. ത്യാഗത്തിലൂടെ മാത്രമേ ഇൽമ ലഭിക്കുകയുള്ളൂ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. ഇന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്ന് ഇതേ രീതിയാണ് ഇന്ന് മദ്രസകളിൽ നടക്കുന്നത്. എന്തേ മദ്രസകളിലെ ഉസ്താദുമാര് കുട്ടികളോട് കാണിക്കുന്നത്? എന്തേ? ജിബ്രീൽ അലൈഹിസ്സലാം ആദ്യം നബിതങ്ങളോട് പറഞ്ഞു, വായിക്കൂ നബിയെ, എനിക്ക് വായിക്കാൻ അറിയില്ല. അപ്പോൾ എന്ത് ചെയ്തു? ഒരു കെട്ടിപ്പിടുത്തം അങ്ങോട്ട് കെട്ടിപ്പിടിച്ചു. അത് വാരിയിൽ ഒടിഞ്ഞു പോകുന്ന വേദനയായിരുന്നു. ഒരു കുട്ടിയോട് എടാ ഈമാൻ കാര്യം പഠിച്ചോണ്ട് വരണം, ഇസ്ലാം കാര്യം പഠിച്ചോണ്ട് വരണം. അവൻ പഠിച്ചോണ്ട് വന്നില്ല. അപ്പൊ ഒരടി കൊടുത്തു. നബി തങ്ങളോട് പിന്നെയും പറഞ്ഞു, നബിയെ അങ്ങ് വായിക്കുക, അറിയത്തില്ല. പിന്നെയും ഒന്ന് കെട്ടിപ്പിടിച്ചു. അപ്പൊ ആദ്യത്തെ കെട്ടിപ്പിടുത്തം തന്നെ ഇച്ചിരി വേദന എടുത്തു. അപ്പൊ പിന്നെ രണ്ടാമത്തെ കെട്ടിപ്പിടുത്തം എത്രമാത്രമായിരിക്കും? ഇച്ചിരി കൂടെ ഷോർട്ട് കൂടുതലായിരിക്കും. പിറ്റേ ദിവസം കുട്ടി വന്നു, ഈമാൻ കാര്യം പഠിച്ചോടാ, ഇസ്ലാം കാര്യം പഠിച്ചോടാ, ഇല്ല. അപ്പൊ ആദ്യത്തെ അടിയേക്കാളും രണ്ടാമത്തെ അടി ഇച്ചിരി ഷോർട്ട് കൂടും. മനസ്സിലായോ? പിന്നെ മൂന്നാമത് എടാ നാളെ പഠിച്ചോണ്ട് വരണം. ആ മൂന്നാമത് പോയിട്ടും പഠിച്ചോണ്ട് വന്നില്ല. നബിതങ്ങള് മൂന്നാമത് വായിക്കൂ നബിയെ, അറിയില്ല, കെട്ടിപ്പിടിച്ചു. അപ്പോ വായിച്ചു. മൂന്നാമത് വന്നു, അവൻ എന്തേ പഠിച്ചോടാ ഈമാൻ കാര്യം ഇസ്ലാം കാര്യം, ഇല്ല. അപ്പോ നേരത്തെക്കാൾ ഒന്നും കൂടെ ഷോർട്ട് കൂടി ഒരടി കൊടുത്തു. അങ്ങനെ ത്യാഗം ചെയ്താലേ ഇൽമ കിട്ടത്തുള്ളൂ. ചെറുപ്രായത്തിൽ ചെറുപ്രായത്തിൽ ഇൽമ പഠിച്ചാലേ കല്ലിൽ കൊത്തിയിരിക്കുന്നത് പോലെ ഇൽമ പ്രയോജനപ്പെടുകയുള്ളൂ. ഈ വലുതായി കഴിയുമ്പോൾ ഇൽമ പഠിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൽ എഴുതുന്നത് എഴുതുന്നത് പോലെയാണെന്ന് അശറത്ത് കുത്തുബിന്റെ അകത്ത് പറയുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുകൊണ്ട് ത്യാഗം വേണം. ഇന്ന് ഇതേപോലത്തെ ഒരു ത്യാഗം ചെയ്ത് ഉസ്താദ് ഒരു കുട്ടിയോട് പെരുമാറിയാൽ ഇന്നെന്താ അവസ്ഥ? പിന്നെ പോക്സോ കേസായി, മറ്റേ കേസായി, പിന്നെ ആ ഉസ്താദിന്റെ ജീവിതം പോയി അല്ലേ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. പിന്നെ ഇതൊക്കെ ഇതിന്റെയൊക്കെ കാരണങ്ങൾ എന്താണെന്ന് നബിതങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അവസാന കാലമാകുമ്പോൾ ഇൽമുകളെല്ലാം ഉയർത്തപ്പെടും. അത് ആലിമീങ്ങളുടെ മരണം കൊണ്ടും പിന്നെ ഇൽമ പഠിക്കാൻ താല്പര്യമില്ലാത്ത ഒരു വിഭാഗം ആളുകളും കടന്നു വരും. പിന്നെ ഇൽമകളില്ല. മനസ്സിലായോ? അങ്ങനെ ഇൽമകളില്ലാതെ എന്താണ് അള്ളാനെ മനസ്സിലാക്കാതെ എന്താണ് പിന്നെ ഈ ലോകം അങ്ങ് പോകും. പിന്നെ ദീനുമില്ല, ഇബാദത്തുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോ നബിതങ്ങൾ പറഞ്ഞത് അല്ലാ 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 എന്ന് വിളിക്കാൻ ഒരു മഖ്ലൂക്ക് പോലും, ഒരു മനുഷ്യൻ പോലും ഈ ഭൂലോകത്തില്ലാത്തൊരവസ്ഥ വരും. അപ്പോഴാണ് ഈ ലോകം അവസാനിക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ് ഇന്ന് മദ്രസകളിലെല്ലാം സംഭവിക്കുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ പറഞ്ഞു വരുന്നത്, അനന്തരമായി നമുക്ക് ലഭിച്ച വിശുദ്ധമായ ഖുർആൻ അത് നാം ഇല്ലാതാക്കരുത്. മാത്രമല്ല, നാം നമ്മുടെ സമ്പത്ത് കൊണ്ട് ഖുർആൻ വാങ്ങി ധാരാളം ഹദിയ ചെയ്യുക, അത് ജാരിയായ സ്വതക്കയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.